Hello, good morning guys, welcome back to my channel. ഇന്ന് ഞാനൊരു DAY IN MY LIFE ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം ഇന്നലെ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നില്ലേ, അതൊക്കെ ഒന്ന് നടണം, അങ്ങനെയൊക്കെ കുറേ ജോലികളൊന്നുണ്ട്. അപ്പൊ ഞാൻ രാവിലെ ഈ ഒരു സെറ്റപ്പിലൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ചപ്പോഴേ അമ്പലത്തിൽ പോകാന്ന് കരുതി. അപ്പൊ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കണേ, വന്നിട്ട് വേണം കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ നേരെ അമ്പലത്തിലേക്ക് പോവേണേ. വാ നമുക്ക് പോവാം. അമ്മ, ഞാൻ അമ്പലത്തിൽ പോവേണേ, പുത്തങ്കാവില്.
ഉം.
ഞാൻ വന്നിട്ട് കാപ്പി ഉണ്ടാക്കിയ പോരെ?
അതുപോലെ വേറെ ആരെങ്കിലും വരുമോ?
ആരും വരെയൊന്നുമില്ല, ഇവിടെ ഞാൻ മാത്രമേ വരുള്ളൂ. അമ്മ പിന്നെ അച്ഛൻ വരുമ്പോ പറയണേ കാപ്പി. ഞാൻ ഇപ്പൊ ഇപ്പൊ എട്ടര മണിയായി, ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ തൊഴുതിട്ട് വരാം കേട്ടോ. ഏ എണീറ്റൊന്നും പോവില്ല, ഞാൻ കുറ്റിയിട്ടിരിക്കണേ. അമ്പോറ്റിയെ തൊഴിച്ചു വന്നിട്ട് ഞാൻ ചന്ദനമൊക്കെ ഇട്ട് കൊടുത്തേട്ടാ. പാവം ചന്ദനമൊക്കെ ഇട്ട് ചു- ചുപ്പാണ്ടി ആയിട്ട് നിൽക്കുകയാണ്. ചുപ്പാണ്ടി ചുപ്പാണ്ടി വന്നപ്പോ കണക്കല്ല, ഇപ്പൊ ഇത്തിരി ചാട്ടം ബഹളമൊക്കെ തുടങ്ങി. വന്നപ്പോ ഫുൾ ടൈം ഉറക്കമായിരുന്നു. ഇനി അടുത്ത ചുപ്പാണ്ടി നമുക്ക് അമ്മയ്ക്ക് കുറിയിട്ടല്ല, നിനക്ക് ഞാൻ കുറിയിട്ട് തന്നില്ലേ? ഞാൻ എന്നും വന്ന അമ്മയ്ക്ക് ഇത് കണക്ക് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഇന്ന് മൂർത്തിയടയിലൊക്കെ പോയി, വെള്ളിയാഴ്ച അല്ലേ, മൂർത്തിയടയിലൊക്കെ പോയി കുറിയൊക്കെ ഇട്ട്. മൂർത്തിയടയിൽ ഇന്ന് ആള് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ അമ്മ എത്ര നാളെ അവിടെ പൊങ്കാല ഇടണ കോഴിയൊക്കെ ആൾക്കാർ വെക്കും. ഞാൻ അവിടെയൊക്കെ പോയി തൊഴിലിട്ടാണ് വന്നത്, അതാണ് ലേറ്റായത്. വന്നപ്പോ ലേറ്റായതിന് അച്ഛൻ്റെ വക രണ്ട് വഴക്ക് കൂടുതൽ. ഉം അവനെന്തൊക്കെ പറയണോന്ന് എന്താ പറ നീ. Bow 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 bow. ആ വേണോ വെച്ചേരാ?
വേണ്ട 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 വേണ്ട.
വേണ്ടേ? മക്കളൊരു നന്നോ, ഞാൻ പോയി കാപ്പി ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഉള്ള എല്ലാ എണ്ണം കൂടെ എന്നെ മണ്ടയിൽ കയറും. വീട്ടിൽ അടുക്കളക്കാരിയായി പോയില്ലേ. അങ്ങനെ സമയം കുറേ ലേറ്റായി. ലേറ്റാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി, പിന്നെ വേറൊരു പണിയും കിട്ടി. സോഡാപ്പൊടി അല്പം കൂടിയും പോയി, അതുകൊണ്ട് മഞ്ഞ കളറായിരിക്കും. അച്ഛൻ്റെ വായിരിക്കുന്ന വന്ന് വേറെ. പിന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ ലേറ്റായി. ഇന്ന് മൊത്തത്തിൽ കുളമായി എന്ന് വേണം പറയാൻ. നീ കടു കടു വെപ്പറാളപ്പെട്ട് ഞാൻ ആദ്യം ഇടാൻ പോയത് നമ്മളെ ഇതാണ്, എന്താന്ന് പറയാ, കരിയേപ്പില. അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന് ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചേക്കണം. കരിയേപ്പില ഇട്ട് ഇപ്പൊ ഞാൻ ഉണ്ടാക്കണ അപ്പവും ചമ്മന്തിക്കറിയാണ്. കരിയേപ്പില ഇട്ട് ചെറിയ ഉള്ളി ഇട്ട് രണ്ടു മൂന്ന് പച്ചമുളക്, കരിയേപ്പില ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തോനെ വാരി അങ്ങ് വിതറി. പക്ഷെ എനിക്ക് ആകെ പറ്റിയെന്ന് പറഞ്ഞാല് ഈ സോഡാപ്പൊടി എന്നെ പറ്റിച്ചത്. ഞാൻ ചിന്തിച്ചില്ല. ഞാൻ വാരി സോഡാ സോഡാപ്പൊടി വിതറി, അതിൽ എനിക്ക് പണി കിട്ടി. ബാക്കിയെല്ലാം ആയെന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മയ്ക്ക് ഇൻസുലിൻ എടുത്തിട്ട് ഒരു അരമണിക്കൂറായി. പതിനഞ്ച് മിനിറ്റിലെങ്കിലും ആഹാരം കൊടുക്കാന്ന് വിചാരിച്ചിരുന്നതാണ്, അതൊന്നും നടന്നില്ല. അങ്ങനെ ഇന്ന് മൊത്തത്തിൽ മൊണ്ടിയാണ്. എന്റെ ചമ്മന്തിയാണ്. ഞാൻ ഫുള്ളായിട്ട് ഇനി വരാത്തത് എല്ലാ ദിവസവും ഞാൻ ഈ നാല് മുറി അല്ലെങ്കിൽ ഈ വീട്ടിനുള്ളിൽ ഈ സാധനങ്ങൾ ഉണ്ടാക്കുക, അതുണ്ടാക്കുക, ഇതുണ്ടാക്കുക, പിന്നെ ബാക്കിയുള്ള സമയത്ത് എവിടെയെങ്കിലും ജോലിക്ക് പോവുക. അല്ല പ്രത്യേകിച്ച് കറക്കോ കാര്യങ്ങളോ ടൂറോ ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഒരു കാര്യം പറയാമേ, നമ്മൾ രാവിലെ എണീച്ച് അമ്പലത്തിൽ പോകുമല്ലോ. അമ്പലത്തിൽ പോകുമ്പോ അടിപൊളി ഒരു ഫീലാണ്. ഇനി കാപ്പി കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അമ്പലത്തിൽ പോയി നമ്മളെ ആ ആലിന്റെ മൂട്ടിലൊക്കെ പോയിരിക്കണം. ഇനി ഞാൻ രണ്ടാമത് കാവിൽ കയറി. കാവെന്ന് പറയുമ്പോ നമ്മുടെ പുത്തങ്കാവ് അമ്പലത്തിന്റെ കുറച്ച് താഴെയായിട്ട് ഒരു മൂർത്തി നടയുണ്ട്. ഒരു നല്ല ആൾക്കാരൊക്കെ വരുന്ന അമ്പലമാണ്. അപ്പൊ അവിടെ കയറി. അവിടെ കയറിയപ്പോഴാ നാഗരിക്കുന്ന ആ കാവിന്റെ അവിടെ നിന്ന് കുറച്ചു നേരം ഞാൻ നിന്ന് കണ്ടു. നല്ല അടിപൊളി ആ പഴയ രീതി തന്നെ ഇപ്പോഴും അവിടെ അതേപോലെ തന്നെ ഒരു മാറ്റം. ഈ ചില അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തി മോഡലൊക്കെ വരുത്തി ആ കാവിന്റെ ഒരു കുറച്ച് പോർഷൻ മാത്രമേ കാണുള്ളൂ. ഇപ്പൊ അത് കറക്റ്റ് നമ്മളെ മണ്ണാർശാലയിലൊക്കെ അതേ കണക്ക് തന്നെ ഒരു കുറച്ച് ഭാഗം മാത്രം നല്ല രസമായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് വന്നപ്പം മനസ്സൊരു ശാന്തം. ഇനി ഞാൻ ഈ കറി വെക്കുന്നതിന് ആഹാരം പാചകം ചെയ്യുന്നതിനൊക്കെ ഒരു റെസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു പെണ്ണ് കെട്ടണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എൻ്റെ വീട് കാണുമ്പോൾ പലരും പറയും വീട്ടിന്റെ മുറ്റത്ത് കുറച്ച് ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ. അങ്ങനെ ഞാൻ ഇന്നലെ എടുത്തോണ്ട് വന്ന മറ്റേ ആ ചെടികളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അതെടുത്ത് ഇനി കുറച്ച് നട്ടൊക്കെ വെച്ചിട്ട് വേണം ഇനി എൻ്റെ ഫ്രണ്ട് മൊത്തം ഗാർഡൻ ആക്കാനുള്ള ഒരു പ്ലാനിലാണ് ഞാൻ. നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ ഇത് കണക്ക് ചെയ്തിട്ടുണ്ട്. ജോലിക്ക് പോകുമ്പം വൈകിട്ടും രാവിലെ ഒന്നും വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെ അതെല്ലാം നശിച്ച് പോയിട്ടുമുണ്ട്. എന്തായാലും ഞാൻ അമ്മയ്ക്കും അച്ഛനും കൂടെ ഉള്ള കാപ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവേനെ. ഇനി കാപ്പി കൊടുത്തില്ലെങ്കിൽ അതിൽ നിന്നും വലിയ അടിയാണ് ഈ വീട്ടിൽ. ഇവര് ഈ രണ്ട് കൊച്ചു പിള്ളേരുടെ ഇടയിൽ ഞാൻ കിടന്ന് ഓടണ ഓട്ടം എനിക്ക് മാത്രമല്ലേ അറിയൂ ഗെയ്സ്. ആണ്ടെ അപ്പവും ചമ്മന്തിയെ. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വഴക്കെന്ന് പറഞ്ഞാൽ ആഹാരത്തിന് വേണ്ടിയിട്ടാണ്. അച്ഛന് ആഹാരം കിട്ടിയില്ലെങ്കിൽ സമയം കൈയും കാലും വിറച്ചിട്ട് പോരാന്ന് പറയും. ഇതാ കാപ്പി കുടിക്ക് അമ്മാ. അപ്പവും ചമ്മന്തി.
എണ്ണം നോക്കിയാണ് എത്ര എണ്ണം കൊടുത്തു എന്നുള്ളത്.
ഉം.
ആദ്യം രണ്ടെണ്ണം കഴി, എന്നിട്ട് അത് കഴിച്ച് തീർന്നതിന് ശേഷം തരാം.
ഉം.
രണ്ട് വേണ്ട, ഒന്ന്, അടുത്ത രണ്ട്, രണ്ടപ്പം ഇരിക്കുകയാണ്. ഉം ഇനി വേണം എനിക്ക് കഴിക്കാൻ. ഇതാ രണ്ടപ്പം കൊടുത്താൽ അമ്മ അപ്പോഴേ എണ്ണം നോക്കും, എനിക്ക് എത്ര എണ്ണം തന്നു. പിന്നെ ആ തന്നു തീരുന്ന അതിന് അടുത്തത് ഒരെണ്ണം കൂടെ കൊടുക്കാതെ അടങ്ങൂല. എന്തായാലും അമ്മ ഇത് രണ്ടെണ്ണം കഴിച്ചതിന് ശേഷം കഴിച്ചാൽ മതി കേട്ടോ, വിശപ്പുണ്ടെങ്കിൽ. ഏഹ് ഇനിയിപ്പോ ഞാൻ ആഹാരം കഴിക്കാൻ പോകുന്നു. ആഹാരം കഴിക്കുന്ന സമയത്ത് നമുക്ക് കാണാം. ഒത്തൊരുമയുള്ള ഇതേ കണക്കൊരു വീട് വേറെ ഇല്ലാതായി കേട്ടോ. ഇവരാദ്യം ഭയങ്കര വഴക്കുപടിയായിരുന്നെങ്കിലും ഇപ്പം വലിയ പ്രശ്നമില്ല. പക്ഷെ രാവിലെ ഇങ്ങനെ നിൽക്കുമെങ്കിൽ രാത്രിയാകുമ്പം ഇവള് ഈ കല്യാണി പെണ്ണ് ചെറുക്കനെ കടിക്കും. അവനാണെങ്കിൽ പാവം സ്നേഹിക്കാൻ വേണ്ടി മാത്രം നിൽക്കുകയാണ്. സ്നേഹം കുറവായിട്ടിരിക്കണ പയ്യനാണ് അവൻ. എന്നാ കല്യാണി കഴിക്കണ ലിയോ കഴി. അല്ല അപ്പവും ചമ്മന്തിയെ. ഇനി ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, എവിടെയെങ്കിലും ഇരുന്ന് സമാധാനത്തോടെ കഴിക്കാമെന്ന്. ഈ വീട്ടിൽ ഇതുവരെ അത് നടക്കൂല. ഇവിടെ നിന്ന് ഓടുമ്പം നേരെ അങ്ങോട്ട് ഓടും, അങ്ങോട്ട് ഓടുമ്പം ഇങ്ങോട്ട് അമ്മ വിളിക്കും. അതിനിടയിൽ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പൊന്നുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്ട് ചീരത്തോരൻ പാതി വരെ അരിഞ്ഞു വെച്ച് ഇനി അരി അടുപ്പിടണം. ചില ചേച്ചിമാരും ആന്റിമാരൊക്കെ പറയും ഒരു മണിക്കൂർ കൊണ്ട് ആഹാരമെല്ലാം വെച്ച് കഴിക്കാൻ പറ്റുമെന്ന്. ഞാൻ കുറെ നാളുകൊണ്ടാണ് നോക്കിയാണ്, ഒരു മണിക്കൂർ കൊണ്ട് നടക്കൂല. ബാക്കി രണ്ടു മൂന്ന് കറിയൊക്കെ വെക്കുമ്പോൾ സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഓട്ടപ്പാടിലാണ്. പിന്നെ നമ്മൾ ആ വെളിയിരിക്കണ ചെടിയെല്ലാം കൂടെ എടുത്ത് നടുകയും വേണം. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് വരാമേ. കണ്ട കാട്ടിലും മേട്ടിലും ഓടി നടന്ന് റോട്ടിലൊക്കെ ഓടി തെണ്ടി നടന്ന് പൂ പല്ലിനെയും പിടിച്ച് പാറ്റിനെയും പിടിച്ച് ഇന്നലെ ഒരു അരണേനെയും കൊണ്ടുവന്നിരിക്കണ്. രണ്ടെണ്ണം കൂടെ ചീത്തപ്പേരുണ്ടാക്കോ എനിക്ക്? ഏ അപ്പുറത്തെ വീട്ടിലൊക്കെ ചാടി ഇറങ്ങോ? രണ്ടുപേരും കൂടെ എന്നെ ഇട്ട് ദാ നോക്ക് ശല്യങ്ങൾ. ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം. ലിയോ, കല്യാണി, കല്യാണി മാത്രം വിളിച്ചാ വിളിയേക്കും. ലിയോ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു രീതി ആയതുകൊണ്ട് ഇങ്ക വാ കണ്ണാ, ഇങ്ക വാ, ഇങ്ക വാന്നൊക്കെ വിളിക്കണം. വാന്ന് വിളിച്ചാലും വരൂല, അനുസരണ ഇല്ലാത്തൊരു പട്ടി. ഇപ്പൊ അടുത്ത പരിപാടി ഉച്ചയ്ക്ക് ചോറിനുള്ള പരിപാടികളൊക്കെ ഉണ്ടാക്കണം കേട്ടോ ഗൈസ്. കണ്ട തോരനുള്ള അരിഞ്ഞ് തുടങ്ങി. പിന്നെ തോരൻ ഇപ്പം ഒരു മീൻ മേടിച്ച്, മീൻ കാണിച്ചു തരാം. മീൻ വെളിയിൽ വെച്ചോണ്ടിരുന്നതാണ് സ്ഥിരം. ഇപ്പം പെമ്പുള്ള വലുതായപ്പോഴ് അതിൽ നിന്ന് ഓരോ മീനുകൾ കട്ടിച്ച് കട്ടിയെടുത്തോണ്ട് പോകാൻ തുടങ്ങി. ഇതാ ഇതാണ് മീൻ. ഇത് വന്നിട്ട് കൊഴിയാള.
ഇതാണ് കൊഴിയാള മീൻ. കൊഴിയാളയുടെ ചെറുത്. ഇത് ഭയങ്കര പാടാണ്, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു മീനാണ് ഇത്. എല്ലാം തൊലി എല്ലാം കൂടെ ഒക്കെ തൊലിച്ച് വരുമ്പോഴേ മീൻ കാണൂല, മുള്ള് മാത്രമേ കാണുള്ളൂ. അപ്പൊ അതിന് മീനും വെക്കണം, ചീരത്തോരനും ചോറും, പിന്നെ വല്ലതും ഉണ്ടെങ്കിൽ നോക്കാം. അപ്പൊ ഞാൻ ആഹാരത്തിലേക്ക് പാചകം ചെയ്യാനായിട്ട് പോവാൻ വേണം. വെള്ളം വെച്ചത് ചൂടായി ചൂടായി ഒരു പരിധി വരെ ആയി. എൻ്റെ നോർമൽ ലൈഫ് എന്ന് പറയണത് ഇങ്ങനെയൊക്കെയാണേ. വേറെതായിട്ട് ഇങ്ങനെ പുറത്തോട്ട് പോകാൻ പറ്റൂല. ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവിടെ വീട്ടിൽ ആഹാരം വെക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് വീട്ടിൽ അമ്മച്ചി. അപ്പം കഴിച്ച് ഇനി അരി അടുപ്പിടണം. ഈ കൊഴിയാള ചെറിയ മീനാണെങ്കിൽ ഇളക്കാൻ ഭയങ്കര പാടാണ്. ഇളക്കി ഇളക്കി വന്നപ്പോഴെൻ്റെ നമുക്ക് ചത ഒരു വഴിക്ക് പോവും, ഇതൊരു വഴിക്ക് പോവും. ഉള്ള പാതി ചതയെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അച്ഛൻ്റെ അടുത്ത് നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊഴിയാള വാങ്ങല്ലേ, കൊഴിയാള വാങ്ങല്ലേ, കൊഴിയാള വാങ്ങല്ലേ. അപ്പം മീൻ കണ്ടിച്ചോണ്ടിരുന്നപ്പം നമ്മളാ മണവാളനുണ്ടല്ലോ, അതാണ് മണവാളം വന്ന്. മണവാണ എന്താ എന്താടാ മണവാണ മണവാളം വന്ന് ഇരുന്നൊക്കെ അവൻ കല്യാണത്തിന് മുന്നേ കുറച്ച് തടിയെ കുറച്ചിരിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴേക്കും താണ്ടെ ഒരു വയറൊക്കെ ചാടി സദ്യ സദ്യ. ഇന്നുണ്ടടാ വിരുന്ന്? ഇന്നില്ലല്ലേ, ഞായറാഴ്ചയല്ലേ? ഞാൻ വിളിക്കാം കേട്ടാ. ഞാൻ ബിരിയാണി അരിയൊക്കെ മേടിച്ചു വെച്ചു. ഇനി ബാക്കി സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. വിളിക്കും. കാരണം അരിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അതിന് വളർന്ന് വലുതാവട്ടെ. അങ്ങനെ ഇപ്പൊ ഇതാ ചെറിയൊരു നമ്മളെ ഈ കത്തിരിക്കയില്ലേ, കത്തിരിക്കയും കൂടെ പൊരിച്ചു. ആകെ ഞാൻ ഇന്ന് വെച്ചതെന്ന് പറഞ്ഞാല് ചീരത്തോരനും പിന്നെ മീൻകറിയും ഒരു തൈരിട്ട് ഒഴിച്ചു കൂട്ടാനും, അത്രയും മതി. അതാകുമ്പോ തന്നെ ആവശ്യത്തിനുള്ളതായി. ഞാൻ വെച്ചതിൽ ഏതൊക്കെ കറി പിടിച്ചമ്മ?
അത് കൊള്ളാം.
ഏതൊക്കെ കൊള്ളാം? മീൻകറിയാ,
പുളിങ്കറി
പുളിക്കറിയല്ല, ഒഴിച്ചു കൂട്ടാനും മറ്റേ ഇലത്തോരനും പിന്നെ മീൻകറിയും. അത് അതെല്ലാം കൊള്ളൂലേ?
കൊള്ളാം.
നമ്മളെ കറിയെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഇനി എൻ്റെ ചെറുക്കനും കൂടെ പൂച്ചയ്ക്ക് കൊടുത്തേ, എൻ്റെ ചെറുക്കനും കൂടെ ശകലം ചോറ് കൊടുത്തിട്ട് വേണം ബാക്കി എനിക്ക് കഴിക്കാനായിട്ട്. പിള്ള രാവിലെ തൊട്ടേ പിള്ള വിശന്നിരിക്കുകയാണ്. പിള്ളക്ക് എന്തെങ്കിലും കൊടുക്കണം. പിള്ളക്ക് കൊടുക്കാൻ മീൻകറി എവിടെ? ലിയോ, ലിയോ, ശകലം തോരൻ. ലിയോ ആ വരണ്ടാ, ലിയോക്കുള്ളതാണേ ഇത്. ഓ മക്കള് കരയണ്ട, ഇവിടെ കിടന്ന് ഭയങ്കര അലമ്പ്. അലമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉച്ചക്ക് ആ പാവം കല്യാണിയെ ഓട്ടിച്ചിട്ട് കടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഞാൻ ഇന്നവനെ പിടിച്ച് കെട്ടിയങ്ങിട്ട്. കൈ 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 വിശന്നിരുന്ന കേട്ടാ പാവം. എന്റെ ചോറ് വെപ്പും കറിയൊക്കെ കഴിഞ്ഞാൽ വിശന്നിരുന്നു. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിനിടയിൽ കൈയിട്ടിളക്കി കൊടുക്കണം. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ നാളെ കാലത്ത് നമ്മൾ ആഹാരം കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ കടിക്കാൻ പാടില്ല. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ആഹാരം കൊടുക്കുന്ന സമയത്ത് കുറച്ച് ലേറ്റായപ്പോൾ കിട്ടിയ കടിയാണ്. അതുകൊണ്ട് നമ്മൾ കുഞ്ഞിലെ തന്നെ പട്ടിക്കുട്ടികളെയൊക്കെ മേടിച്ച് വളർത്തുമ്പോഴേ ജസ്റ്റ് അതിൻ്റെ ആഹാരം കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ നിന്ന് ആഹാരം കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ അവർ നമ്മളെ നാളുടെ കാലത്ത് കടിക്കും. അപ്പം ഞാൻ ഇവർക്ക് ആഹാരം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കും കഴിച്ചിട്ട് വേണം. അതുകൊണ്ട് ഈ സൈഡിൽ നമ്മൾ ഞാൻ അന്ന് കൊണ്ടുവന്ന ചെടികളെല്ലാം കൂടെ വെച്ചിരിക്കുകയാണ്, ഇന്നലെ കൊണ്ടുവന്ന. ഇതിനെ ഇനി നടേണ്ടതിനെ എടുത്ത് നടാൻ വേണം, ബാക്കിയുള്ളതിനൊക്കെ ഈ ചെറിയ കവറിനകത്താക്കി വെക്കാൻ വേണം. എന്നാലേ വേര് വന്നിട്ട് എടുത്ത് നടാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ കഴിക്കാനായിട്ട് പോണം. അപ്പൊ ഗൈസ്, എന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കുന്നതിനിടയിൽ ഒരു ഫ്രണ്ട് വന്നിട്ട് പിന്നെ അവൻ്റെ കൂടെ ഞാൻ പുറത്ത് പോകേണ്ടി വന്നു. പുറത്ത് പോയിട്ട് വന്നുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. ഇപ്പൊ സമയം രണ്ടര മണിയായി. അല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ആക്കിയേനെ. നല്ല നമ്മളെ മീൻകറി എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് എരിയൊക്കെ വേണം. എരി ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉള്ളൂ. കുറച്ച് രണ്ട് നല്ല നമ്മളെ ഉണ്ട മുളകുണ്ടല്ലോ, ഉണ്ട മുളകൊക്കെ ആ മണമുള്ള മുളകൊക്കെ ഇട്ടിട്ട് ആ കൊള്ളാം. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി ജോലികൾ ചെയ്യാനുണ്ട്. സമയം ഒട്ടുമില്ല. ഓരോ ദിവസവും ഓരോ ഓരോ രീതികളിലാണ് ജോലികൾ വരുന്നത്. നാളെ ഇനി ഒരു ഓട്ടത്തിനും പോകണം. അപ്പൊ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാമേ. ഞാനങ്ങനെ എൻ്റെ കൃഷി ആരംഭിച്ചു ഗേസ്. ഞാനേ നമ്മുടെ ഈ എന്തെന്ന് പറയുക, നമ്മളെ ഇതുണ്ടല്ലോ ചകിരിച്ചോറ്, മണ്ണെടുത്തൊന്ന് കിളച്ച് മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് ചകിരിച്ചോറ് ഇട്ട്. പിന്നെ വേറെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് എനിക്ക് മണ്ടത്തരം കാണിച്ച് ഇതിനടിയിൽ വലിയ ഹോളിട്ടായിരുന്നേ ഈ ചെടി വെക്കാനുള്ളത്. അതിലിപ്പോ ഞാൻ തൊണ്ടിട്ട് ഫില്ല് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് അതിലിനി മണ്ണ് നിറയ്ക്കാന്ന് വിചാരിച്ച്. എന്തായാലും കൃഷി അടിപൊളിയാക്കണ്ടേ. ഇത്തവണത്തേക്ക് ഞാൻ ഒരു അവാർഡെങ്കിലും മേടിക്കണം.
ഇത് കണ്ടിട്ട് നിങ്ങൾ എൻ്റെ മണ്ടത്തരമാണെന്ന് പറയരുത്. എന്നെ കൊണ്ട് അറിയാന്നുള്ള രീതിയിൽ ഞാൻ ഈ ചെടി നടാനുള്ള പ്ലാനാണ്. വീട്ടിന്റെ മുറ്റം ഒരു പൂന്തോട്ടമാക്കാന്ന് കരുതി. എന്തിനാ വെറുതെ അല്ലേ? അപ്പോഴ് ഇനി ഞാൻ ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് ചെടികളുണ്ടല്ലോ, ആ ചെടികളെല്ലാം കൂടെ നമുക്ക് ആ ചട്ടിയിലാക്കിയിട്ട് ബാക്കി ഇനി വേരുണ്ടാക്കാനുള്ളതിനെടുത്ത് ഇതിനകത്തെ ചെറിയ ബാഗിനകത്താക്കി മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കാം. എന്തായാലും ഞാൻ ഇത് പടപടാ ഒന്ന് ചെയ്തോട്ടെ. ഇത് ഒന്നാമത്തെ കൃഷി, രണ്ടാമത്തെ കൃഷി, രണ്ട് നമുക്ക് ഇതിനെ നടാം. ചെടിച്ചട്ടിയുടെ ആവശ്യമൊന്നുമില്ല ഗൈസ്. ചെടിച്ചട്ടിയൊക്കെ എന്തിനാ? ഈ സംഭവം തന്നെ ഏറ്റവും നല്ല ചെടിച്ചട്ടി. ആ രണ്ടായി. ഇനിയിപ്പോ അടുത്തത് ഗൈസ്, ബാക്കി ഇങ്ങനെയുള്ള കമ്പളൊക്കെ അല്ലേ, ഇതിനെയൊക്കെ ഞാൻ എൻ്റെ അടുത്ത് പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞത് ഇതാണ് ഗ്രോ ബാഗിനകത്ത് കുറച്ച് മണ്ണ് നിറച്ച് അതിനകത്ത് വെച്ചിരുന്ന് രണ്ടു ദിവസം കഴിയുമ്പോൾ വേര് വന്ന് കിളിർത്ത് വരുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അതെല്ലാം അങ്ങനെ ആക്കിയതിനു ശേഷം നമുക്ക് കാണാമേ.
അവൻ ആദ്യമാണ്.
അപ്പം ഇന്നത്തെ ഈ ദിവസത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം എന്താണ് അമ്മ ടാറ്റ പറയാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേ അമ്മ പറയണേ എനിക്ക് ഞാൻ ടാറ്റ പറയാം. അപ്പൊ ഇന്നത്തെ ഈ ദിവസത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അമ്മ പറഞ്ഞോ പറഞ്ഞു
Tata, bye bye, see you.
<laughs> Tata.